നമ്മുടെ ശബരിമലയിലെ ഈ വർഷത്തെ തീർത്ഥാടന കാലവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മകരവിളക്ക് ഉത്സവം എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ജനുവരി 14-ാം തീയതിയാണ്. ഈ മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളുടെ ഒരു അവലോകന യോഗമാണ് ഇന്ന് സന്നിധാനത്ത് വെച്ച് നടത്തിയത്. അതിലെല്ലാ വകുപ്പുകളുടെയും മുതിർന്ന മേധാവികൾ, നിലവിൽ ഇവിടെ ജോലി ചെയ്യുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരുന്നു. മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് സന്നിധാനത്തേക്ക് എത്തുന്ന എല്ലാ ഭക്തരെയും സുരക്ഷിതമായിട്ടുള്ള ദർശനം ഉറപ്പുവരുത്തുന്നതിനും സുരക്ഷിതമായി അവരെ ശബരിമലയിൽ നിന്നും തിരികെ അവരുടെ വാസസ്ഥലങ്ങളിലേക്ക് മടക്കി അയക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള നടപടികളാണ് എല്ലാ വകുപ്പുകളുടെ ഭാഗത്തു നിന്നും സ്വീകരിച്ചിട്ടുള്ളത്. അതില് പോലീസ്, ദേവസ്വം ബോർഡ്, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ്, റവന്യൂ വകുപ്പ്, ഫോറസ്റ്റ്, ഫയർഫോഴ്സ് തുടങ്ങി എല്ലാ വകുപ്പുകളുടെയും കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടന്നു വരികയാണ്. സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള ബാരിക്കേഡുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അവയുടെ ക്രമീകരണങ്ങളും എല്ലാം അതിന്റെ അന്ത്യഘട്ടത്തിലുമാണ്. അപ്പോ ഇവിടെ വരുന്ന ഭക്തർക്കെല്ലാം തന്നെ സുരക്ഷിതമായിട്ടുള്ള ഒരു ദർശനം ഉറപ്പുവരുത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നാം എല്ലാവരും പ്രവർത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ 9-ാം തീയതി വന്ന ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ശബരിമലയിലേക്ക് മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് ഭക്തന്മാർ എത്തുന്നതിന് ചില റെസ്ട്രിക്ഷൻസ്, ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ 13-ാം തീയതി, അതായത് മകരവിളക്കിന്റെ തലേന്ന് 13-ാം തീയതി 35,000 പേർക്കാണ് വെർച്വൽ ക്യൂ മുഖേന ശബരിമലയിലേക്ക് വരാനുള്ള അനുവാദം നൽകിയിട്ടുള്ളത്. 5,000 പേരെ സ്പോട്ട് ബുക്കിംഗിലൂടെയും കടത്തിവിടാം എന്നുള്ളതാണ് കോടതി ഉത്തരവ്. 14-ാം തീയതി, അതായത് മകരവിളക്കിന്റെ അന്നേ ദിവസം 30,000 പേര് വെർച്വൽ ക്യൂ മുഖേനയും 5,000 പേരെ സ്പോട്ട് ബുക്കിംഗ് മുഖേനയും കടത്തിവിടാം എന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് 50,000 15 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിൽ 50,000 സ്പോട്ട് ബുക്കിംഗ് 5,000 നിജപ്പെടുത്തിയിട്ടുണ്ട്. 19-ാം തീയതി നട അടയ്ക്കുന്ന, അതായത് പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാമുള്ള 19-ാം തീയതിയിൽ 30,000 പേരെയാണ് വെർച്വൽ ക്യൂ മുഖേന കടത്തിവിടാനുള്ള കോടതി നിർദ്ദേശം. 5,000 പേരെ സ്പോട്ട് ബുക്കിംഗ് വഴിയും കടത്തിവിടാനുള്ള നിർദ്ദേശമാണ് കോടതി നൽകിയിട്ടുള്ളത്. അപ്പൊ അതില് ഭക്തരോട് പറയാനുള്ളത്, കോടതി നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിലും അതുപോലെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടും വെർച്വൽ ക്യൂ അല്ലെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് എന്നിവ കൃത്യമായിട്ട് ലഭ്യമാക്കിയിട്ട് നമ്മുടെ സന്നിധാനത്തേക്ക് കടന്നു വരാനുള്ള ഒരു ക്രമീകരണങ്ങൾ നമ്മുടെ ഭക്തരെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം 12-ാം തീയതിയാണ് പന്തളത്ത് നിന്നും തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കുന്നത്. 14-ാം തീയതിയാണ് നമ്മുടെ ശബരിമലയിലെ എളാഹയിലേക്ക് എത്തുകയും തുടർന്ന് നമ്മുടെ വലിയാനവട്ടത്തേക്കും അവിടെ നിന്ന് സന്നിധാനത്തേക്കും എത്തുകയും ചെയ്യുന്നത്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ 14-ാം തീയതി രാവിലെ 10 മുതൽ നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് ഭക്തരെ കടത്തിവിടുന്നതല്ല. 14-ാം തീയതി രാവിലെ 10 മുതൽ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് രാവിലെ 11 മുതൽ ഭക്തരെ കടത്തിവിടുന്നതല്ല. പിന്നീട് ഈ പ്രൊസഷൻ എല്ലാം പൂർത്തിയായതിനു ശേഷം മാത്രമേ ഭക്തരെ കടത്തിവിടുകയുള്ളൂ. അത് കൃത്യമായിട്ടൊന്ന് ഭക്തരെല്ലാവരും അറിഞ്ഞിരിക്കണമെന്ന് പറയുകയാണ്. മറ്റൊന്ന്, ഹിൽ ടോപ്പിൽ നമ്മുടെ സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് നമ്മൾ നൽകിയിരുന്നു. പക്ഷേ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടും പ്രത്യേകിച്ച് ഹിൽ ടോപ്പിൽ മകരജ്യോതി ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഭക്തര് തമ്പടിക്കാറുള്ളതാണ്. ഒപ്പം KSRTC ബസ്സുകൾ പാർക്ക് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹിൽ ടോപ്പിൽ സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് 12-ാം തീയതി രാവിലെ 8 മണി മുതൽ 15-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി വരെ നമ്മൾ നിരോധിച്ച് ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ അന്ന് KSRTC ബസ്സുകളും മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വാഹനങ്ങളും മാത്രമേ അവിടെ പാർക്ക് ചെയ്യുകയുള്ളൂ. സ്വകാര്യ വാഹനങ്ങളൊന്നും തന്നെ പാർക്ക് ചെയ്യാൻ അനുവാദം നൽകുന്നതല്ല. അപ്പോ നമ്മുടെ സ്വകാര്യ വാഹനങ്ങളെല്ലാം തന്നെ നിലയ്ക്കൽ പാർക്ക് ചെയ്തിട്ട് നമ്മളിപ്പോ അല്ലെങ്കിൽ ചാലക്കയത്ത് പാർക്ക് ചെയ്തിട്ട് വരിക എന്നുള്ളതാണ്. ഹിൽ ടോപ്പിൽ പാർക്കിംഗ് അനുവദിക്കുന്നതായിരിക്കില്ല. കാനനപാത വഴി വരുന്ന ഭക്തരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് കാനനപാതയിൽ എരുമേലിയിൽ നിന്നുള്ള ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് 13-ാം തീയതി വൈകുന്നേരം 6 മണിക്കാണ്. അതായത് 13-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ശേഷം എരുമേലിയിൽ നിന്ന് ഭക്തരെ ആരെയും തന്നെ കാനനപാത വഴി കടത്തിവിടുന്നതല്ല. അഴുതക്കടവിൽ നിന്നുള്ള ക്ലോസിംഗ് ടൈം എന്ന് പറയുന്നത് 14-ാം തീയതി രാവിലെ 8 മണിക്കാണ്. കാരണം 14-ാം തീയതി 8 മണിക്ക് കയറിയാലേ അവർക്ക് ഏകദേശം വലിയാനവട്ടത്തേക്ക് ആ ഒരു ദിവസം തന്നെ എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അഴുതക്കടവിൽ 14-ാം തീയതി രാവിലെ 8 മണിക്കും മുക്കുഴിയിൽ 14-ാം തീയതി രാവിലെ 10 മണിക്കും നമ്മൾ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം കാനനപാത ആക്റ്റീവ് അല്ല. അപ്പോ അതാണ് അതിനുശേഷം വരുന്ന ഭക്തരെ ആരെയും തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് ഈ കാനനപാത വഴി നമ്മൾ കടത്തിവിടുകയുമില്ല. പുല്ലുമേടും ഇതേ രീതിയിൽ തന്നെയുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പുല്ലുമേട് 14-ാം തീയതി വരുന്ന ഭക്തർ രാവിലെ തുടങ്ങി സന്നിധാനത്തേക്ക് എത്തുന്ന ഭക്തരാണെങ്കിൽ പ്രശ്നമില്ല. എന്നാൽ 4 മണിക്ക് ശേഷം പുല്ലുമേടിൽ നിന്നും ഭക്തരെ സന്നിധാനത്തേക്ക് കടത്തിവിടുകയില്ല. അവർക്ക് മകരജ്യോതി ദർശനം ആവശ്യമുണ്ടെങ്കിൽ പുല്ലുമേട് നിന്ന് ദർശനം നടത്തുവാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ അതിനുശേഷം ജ്യോതി കണ്ടതിന് ശേഷം കാനനപാതയിലൂടെ ഭക്തർക്ക് താഴേക്ക് വരാൻ പറ്റില്ല. അവർ തിരിച്ച് സത്രത്തിലേക്കോ അല്ലെങ്കിൽ വള്ളക്കടവിലേക്കോ പോയിട്ട് അവിടെ നിന്ന് വേണം ശബരിമലയിലേക്ക് വരാനായിട്ടുള്ളത്. അപ്പൊ അതും കൂടി നമ്മുടെ ഭക്തരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി പറയുന്നത്, വെർച്വൽ ക്യൂ അല്ലെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് അത് കൃത്യമായിട്ട് വേണം എന്നുള്ള കാര്യം കോടതിയുടെ നിർദ്ദേശാനുസരണം നമ്മൾ പരിശോധനകൾ കൃത്യമായിട്ട് നടത്തുന്നതായിരിക്കും. നിലവിൽ ഇപ്പോൾ വരുന്ന ഭക്തർ നമ്മുടെ സന്നിധാനത്തും പരിസരത്തും തമ്പടിക്കാറുണ്ട്. അവരിനി മകരജ്യോതി ദർശനം ഉൾപ്പെടെയുള്ളവ കഴിഞ്ഞേ പലരും മടങ്ങിപ്പോകാറുള്ളൂ. അപ്പൊ അവരുടെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ട് വനപ്രദേശങ്ങളിലും മറ്റും കുടിലുകൾ കെട്ടുക, പാചകം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. വനപ്രദേശത്ത് കുടിലുകൾ കെട്ടുന്നതും അനധികൃതമായി പാചകം ചെയ്യുന്നതും കർശനമായി നമ്മൾ നിരോധിച്ച് ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങൾ മുതൽ അത് പോലീസും അതുപോലെ തന്നെ ഫോറസ്റ്റും ഫയർഫോഴ്സും ഒരു സംയുക്തമായിട്ടുള്ള ഒരു ടീമായിട്ട് ചേർന്ന് ഇത് പരിശോധന നടത്തുന്നതായിരിക്കും. അപ്പൊ അത് ഭക്തരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്. അതിന് എല്ലാവരുടെയും സഹകരണം കൂടി ആവശ്യപ്പെടുകയാണ്.
ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും ഇതിന്റെ മകരവിളക്ക് അതുപോലെ തന്നെ മകരജ്യോതി ഇവയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായി വരികയാണ്. ആചാരപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾ ദേവസ്വം ബോർഡ് സ്വീകരിക്കുന്നുണ്ട്. മാത്രമല്ല, വരുന്ന ഭക്തർക്ക് ലഘുഭക്ഷണം ഒരുക്കുക, കുടിവെള്ളം വിതരണം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ദേവസ്വം ബോർഡ് പ്രത്യേകം ശ്രദ്ധ നൽകി മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നും തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്രൗഡ് മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ സന്നിധാനത്തെത്തുന്ന ഒരു 1 ലക്ഷം അല്ലെങ്കിൽ 1.5 ലക്ഷം 2 ലക്ഷത്തോളം ഭക്തർ വരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവരെ കൃത്യമായിട്ട് തന്നെ മകരജ്യോതി ദർശനത്തിന് ശേഷം പമ്പയിലേക്ക് എത്തിക്കുവാനും അവിടെ നിന്ന് അവരുടെ വീടുകളിലേക്ക് മടക്കി അയക്കുവാനുമുള്ള ഒരു ക്രമീകരണം നമ്മുടെ സന്നിധാനം, പമ്പ, നിലയ്ക്കൽ സ്പെഷ്യൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. അധികമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും നമ്മൾ ഇതിനു വേണ്ടിയിട്ട് വിന്യസിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ കേന്ദ്രസേനയിൽ നിന്നുള്ള RAF, NDRF എന്നിവയുടെ പ്രത്യേക ടീമും നമ്മുടെ ഈ ഒരു പോലീസിന്റെ ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായത്തിനായിട്ട് എത്തുന്നുണ്ട്. അവരും ഈ പറയുന്ന ക്രമീകരണങ്ങൾ ഭക്തരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പൊ പോലീസിന്റെ ഈ ഒരു ക്രമീകരണം നമ്മൾ വളരെ ഫേസ് ഫേസ് ആയിട്ടായിരിക്കും ഭക്തരെ കടത്തിവിടുക. അത് അവരുടെ സുരക്ഷിതത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ പോലീസിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക എന്നുള്ളതാണ്. കാരണം മകരജ്യോതി കണ്ടതിന് ശേഷം എല്ലാവർക്കും വീടുകളിലേക്ക് എത്രയും പെട്ടെന്ന് മടങ്ങി പോവുക എന്നുള്ളതായിരിക്കും അവരുടെ എല്ലാം ഉദ്ദേശം. പക്ഷെ നമുക്ക് ഇവിടുത്തെ ടെറൈനും എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ വളരെ ദുർഘടമാണ്. ഒരുമിച്ച് 2 ലക്ഷം പേര് പമ്പയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകട സാധ്യതകളെല്ലാം മുൻനിർത്തിക്കൊണ്ടുള്ള ക്രമീകരണമാണ് പോലീസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ പോലീസിന്റെ നിർദ്ദേശങ്ങൾ അത് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാ ഭക്തരും ആ ഒരു നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിച്ചു വേണം മുന്നോട്ടേക്ക് പോകാൻ. പമ്പയിൽ എത്തിക്കഴിഞ്ഞാലും പമ്പയിൽ നമ്മൾ ഇതേപോലെ തന്നെ ഫേസ് ആയിട്ടായിരിക്കും നമ്മൾ ത്രിവേണിയിലേക്ക് കടത്തിവിടുക. ഭക്തരെ മടക്കി അയക്കുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം 1000-ത്തോളം KSRTC ബസ്സുകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ചെയിൻ സർവീസ്, നിലയ്ക്കലേക്കുള്ള ചെയിൻ സർവീസുകളും അതുപോലെ തന്നെ ലോങ് റൂട്ട് സർവീസുകളും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ 1000-ത്തോളം ബസ്സുകൾ പമ്പയിൽ നിന്നും ഈ ഒരു ഭക്തരെ മടക്കിക്കൊണ്ട് അയക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. 14-ാം തീയതി അർദ്ധരാത്രി കഴിയുമ്പോൾ ഇവിടെ തമ്പടിച്ചിട്ടുള്ള ഭക്തരെ പൂർണ്ണമായിട്ടും സന്നിധാനത്ത് നിന്നും പമ്പയിൽ നിന്നും നമുക്ക് സുരക്ഷിതമായി മടക്കി അയക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മകരജ്യോതി ദർശനത്തിന് വേണ്ടിയിട്ടുള്ള വ്യൂ പോയിന്റുകൾ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇൻസ്പെക്ഷൻ നടത്തിയിരുന്നു. അതായത് ശബരിമലയ്ക്ക് പുറത്തുള്ള അട്ടത്തോട് മുതൽ വലിയമല, അയ്യൻമല, നെല്ലിമല ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കമ്പൈൻഡ് ആയിട്ടുള്ള ഇൻസ്പെക്ഷൻ നടത്തി അവിടെ വേണ്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇടുക്കി ജില്ലയിൽ വരുന്ന സ്ഥലങ്ങളിലുള്ള ക്രമീകരണങ്ങളും അവിടുത്തെ ജില്ലാ ഭരണകൂടം തീർച്ചയായിട്ടും പൂർത്തിയാക്കി വരികയാണ്. അപ്പോൾ ഈ പോയിന്റുകളിൽ മകരജ്യോതി ദർശനത്തിന് വേണ്ടി നിൽക്കുന്ന പോയിന്റുകളിൽ ഭക്തർ തീർച്ചയായിട്ടും ആ സംയമനം പാലിച്ചുകൊണ്ട് സുരക്ഷാ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നിൽക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് പറയാനായിട്ടുള്ളത്. ഈ വ്യൂ പോയിന്റുകളിലെല്ലാം തന്നെ മെഡിക്കൽ ടീമിനെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്, ഫയർഫോഴ്സിന്റെ ടീമിനെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്, ആംബുലൻസ് സൗകര്യങ്ങളും ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ജില്ലയിലെ പ്രധാനപ്പെട്ട ആശുപത്രികളായിട്ടുള്ള പത്തനംതിട്ട ജില്ലാ ആശുപത്രി, കോന്നി മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അത്യാഹിതങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ മാനേജ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ സേവനവും അധികമായിട്ട് സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലും മറ്റ് വ്യൂ പോയിന്റുകളിൽ നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യൂ പോയിന്റുകളിലെ മറ്റ് സംവിധാനങ്ങൾ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി നമ്മൾ പൂർത്തിയാക്കി വരികയാണ്. അപ്പോ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും ഒരുക്കങ്ങൾ ഏകദേശം അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് എത്തുകയാണ്. വരുന്ന ഭക്തരും ഈ ഡിപ്പാർട്ട്മെന്റുകൾ പറയുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണം. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഈ പറയുന്ന വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മുടെ ഭക്തരിലേക്ക്, പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്തരിലേക്ക് കൂടി എത്തിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് മുന്നോട്ടേക്ക് വെക്കാനുള്ളത്. ഇതുവരെ നമ്മുടെ സീസൺ പരാതിരഹിതമായാണ് മുന്നോട്ടേക്ക് പോകുന്നത്. വലിയ പരാതികളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. ചെറിയ ചെറിയ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ വന്ന ഫീഡ്ബാക്കുകളും ഒക്കെ വിവിധ വകുപ്പുകൾ വളരെ കൃത്യമായിട്ട് തന്നെ കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അതേ രീതിയിലുള്ള ക്രമീകരണങ്ങളും കോർഡിനേഷനുമായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിലും ഉണ്ടാകുക. ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു നല്ല ദർശനവും മകരജ്യോതി ദർശനവും നമ്മുടെ ഭക്തർക്കുണ്ടാകട്ടെ എന്നുള്ള പ്രത്യാശയിലാണ് നമ്മൾ എല്ലാവരും വർക്ക് ചെയ്യുന്നത്. ആ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മണ്ഡല മകരവിളക്ക് സീസൺ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്.